കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കത്തീഡ്രലിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം ആഗസ്റ്റ് രണ്ടാം തീയതി മുതൽ പത്താം തീയതി വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ഒരു വർഷം ഇടവകയിൽ നടത്തിയ വിവിധങ്ങളായ പരിപാടികളുടെ സമാപനമായിട്ടാണ് ആഘോഷ പരിപാടികൾ നടത്തുന്നത്. കൂട്ടായ്മ തലത്തിൽ ആത്മീയ ഉണർവിനും തുടർന്ന് ഇടവക തലത്തിൽ ആരോഗ്യ സെമിനാർ, വികസന സെമിനാർ, കാർഷിക സെമിനാർ, സംരംഭകത്വ സെമിനാർ എന്നീ പരിപാടികൾ ജൂബിലി വർഷത്തിൽ നടത്തുകയുണ്ടായി. സമാപന ആഘോഷങ്ങളിൽ സാംസ്കാരിക സമ്മേളനം, വിശാലമായ കത്തീഡ്രൽ ഇടവകയുടെ ഭാഗമായിരുന്ന അഞ്ച് ഇടവകകളുടെ സംഗമം, കുടുംബ സംഗമം, കൂട്ടായ്മകളുടെ സംഗമം, കാരുണ്യഭവനങ്ങളുടെ സംഗമം, പ്രാർത്ഥനാ ദിനം, വൈദിക സന്യസ്ത സംഗമം എന്നിവയാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
കാഞ്ഞിരപ്പള്ളി പുത്തൻപള്ളിയുടെ ദ്വിശതാബ്ദി ജൂബിലിയുടെ സമാപനത്തിൽ കടക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളിക്ക് അറുന്നൂറ് വർഷത്തെ പഴക്കമുണ്ട്. പഴയ പള്ളിക്ക് വെള്ളപ്പൊക്കത്തിൽ കേടുപാട് സംഭവിച്ചപ്പോൾ അല്പം കൂടി ഉയർന്ന സ്ഥലത്തേക്ക് പള്ളി മാറ്റിപ്പണിയുക എന്ന ചിന്തയുടെ ഫലമായിട്ടാണ് ഇപ്പോൾ നിലവിലുള്ള പള്ളി സ്ഥാപിതമാകുന്നത്. അത് കാഞ്ഞിരപ്പള്ളി ഇവിടെ ഇപ്പോൾ നിലവിലുള്ള പുത്തൻ പള്ളിയുടെ സ്ഥാപനത്തിൻ്റെ ഇരുന്നൂറ് വാർഷ ഇരുന്നൂറാം വാർഷികമാണ് ആഘോഷിക്കുന്നത്. അക്കരപ്പള്ളിക്ക് അറുന്നൂറ് വർഷത്തെ പഴക്കമുണ്ട്. ഈ പള്ളി ഇവിടെ സ്ഥാപിതമായതിൻ്റെ ഇരുന്നൂറാം വാർഷികമാണ് ഇപ്പോൾ ആഘോഷിക്കുന്നത്. ഇത് ഇപ്പോൾ നിലവിലുള്ള പള്ളി മൂന്നാമത്തെ പള്ളിയാണ്. ആദ്യത്തെ പള്ളി ഉണ്ടായിരുന്നു, അത് രണ്ട് പ്രാവശ്യം അത് പുതുക്കി പണിതിട്ട് പിന്നീടാണ് ഇപ്പോൾ നിലനിൽക്കുന്ന വലിയ പള്ളി, പുത്തൻ പള്ളി എന്നറിയപ്പെടുന്ന പള്ളി സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ഇടവക സമൂഹം ഈ പുത്തൻ പള്ളി സ്ഥാപിതമായ ഇരുന്നൂറാം വാർഷികമാണ് ആഘോഷിക്കുന്നത്.
ആഗസ്റ്റ് ആറാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് വിശുദ്ധ കുർബാനയ്ക്ക് കാഞ്ഞിരപ്പള്ളി രൂപത ചാൻസലർ റവറന്റ് ഫാദർ മാത്യു ശവരാങ്കുഴി മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് നടക്കുന്ന സമ്മേളനം വികാരി ജനറൽ റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ കല്ലുംകുന്നേൽ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും നടക്കും. ആഗസ്റ്റ് പത്താം തീയതി ഞായറാഴ്ച രാവിലെ ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ മാത്യു തറയിൽ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ജൂബിലി സമാപന സമ്മേളനം നടക്കും. കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ അധ്യക്ഷത വഹിക്കും. Zero Malabar major arch bishop അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് ഉദ്ഘാടനം നിർവഹിക്കും. മുൻ രൂപത അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. Reverend Father Varghese Parinthirikkal, Reverend Sister Vinaya Grace, Reverend Father Bobby Mulloor Parambil, Mathruvedi Sunday School, S M Y M പ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ കുര്യൻ താമരശ്ശേരി, അസിസ്റ്റന്റ് വികാരിമാരായ റവറന്റ് ഫാദർ ജോസഫ് ആലപ്പാട്ടുകുന്നേൽ, ഫാദർ തോമസ് മുളിങ്ങാശ്ശേരി, കൈക്കാരന്മാരായ K C Dominic Karippaparambil, Abraham K Alex Kollamkulam, P K Kuruvila Pinamarukil, T C Chacko Vavilumakkal, general convener Sebastian Ellumkunnel എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നതായും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാഞ്ഞിരപ്പള്ളിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ reverend doctor Kurian Thamarassery, C T Chacko Vavilumakkal, Sebastian Ellukunnel, Philip Pallivathukkal, Biju Pathyala, Benny Athirakulangara തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanjirappally.